സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തിരുവാതിരയ്ക്ക് എ ഗ്രേഡ് നേടിയ കൊല്ലം സെയ്ന്റ് ജോസഫ് സ്‌കൂൾ വിദ്യാർത്ഥികൾക്ക് സ്വീകരണം നൽകി. പി.ടി.എയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം നൽകിയത്.
And prosperity alone lies my happiness. Jai Hind.
Saint Joseph school principal sister Susie അനുമോദന സന്ദേശം നൽകി.
And the State Level Youth Festival. Tiruvalla from High School got A grade. I invite Madam to and also Mr. B. Ready to give away the prizes to us. And after that, the PTA members also will be felicitated.
കലകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സ്കൂൾ പ്രഥമ പരിഗണന നൽകുമെന്ന് സിസ്റ്റർ സൂസി പറഞ്ഞു. പി.ടി.എ പ്രസിഡന്റ് വിജയികൾക്ക് മൊമന്റോ വിതരണം ചെയ്തു.
ഞാൻ ഒന്ന് കൊടുക്കണ്ട.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ saint Joseph higher secondary school ഒരു മത്സരവേദി കൂടിയായിരുന്നു. News bureau, Kollam.